പാർട്ടിയുമായി ഇടഞ്ഞു നിന്നവരെ അടുപ്പിച്ച് ലീഗ് നേതൃത്വം. കൽപ്പ ബാവ ഉൾപ്പെടെയുള്ളവർ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച് വിജയിച്ച ഐപി ഷാജിറക്ക് മുസ്ലിം ലീഗ് അംഗത്വം നൽകി.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തിരൂർ നഗരസഭ 21-ാം വാർഡിൽ നിന്നാണ് ഐപി ഷാജിറ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ വിജയിച്ച ശേഷം ഷാജിറ ലീഗിനൊപ്പം തന്നെയായിരുന്നുവെങ്കിലും 4.5 വർഷത്തിനു ശേഷമാണ് പാർട്ടി അംഗത്വം നൽകുന്നത്. യുഡിഎഫ്, എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിനാണ് ഷാജിറ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 21-ാം ഡിവിഷനിൽ നിന്നും യുഡിഎഫിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിച്ച് വിജയിച്ച ഐപി ഷാജിറ വീണ്ടും മുസ്ലിം ലീഗിൽ തിരിച്ചെത്തി. 2016-ൽ വനിതാ സംവരണമായതിനെ തുടർന്നാണ് ഷാജിറ ലീഗ് പ്രതിനിധിയായി മത്സരിച്ചത്. 257 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനറൽ വാർഡായെങ്കിലും ഷാജിറയെ തന്നെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. പാർട്ടിയും യുഡിഎഫ് നേതൃത്വവും അതിന് അനുകൂലമായില്ല. ഇതോടെയാണ് ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ ഷാജിറ മത്സരിക്കാൻ ഉറച്ചത്. പാർട്ടി പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഷാജിറ തീരുമാനത്തിൽ ഉറച്ചു. ലീഗ് സ്ഥാനാർത്ഥിയായി പുളിക്കൽ ഹംസയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കെകെഎം നജീബുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ സ്വതന്ത്രയായി മത്സരിച്ച ഷാജിറ വൻ ഭൂരിപക്ഷത്തോടെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കൗൺസിൽ ഭരണം യുഡിഎഫിന് ലഭിച്ചെങ്കിലും 21-ലെ പരാജയം പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. പാർട്ടിക്കെതിരെ മത്സരിച്ച് വിജയിച്ചെങ്കിലും കൗൺസിലിൽ ഷാജിറ പാർട്ടിക്ക് അനുകൂലമായാണ് നിലനിന്നത്. ഇക്കാരണത്താൽ തന്നെയാണ് പാർട്ടി ഷാജിറയെ തിരിച്ചെടുക്കാനും തയ്യാറായത്. കഴിഞ്ഞ ദിവസം ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിലാണ് പാർട്ടി അംഗത്വം നൽകിയത്. പാർട്ടിയുമായി വിവിധ കാരണങ്ങളാൽ ഇടഞ്ഞു നിന്നിരുന്ന കൽപ്പ ബാവ ഉൾപ്പെടെയുള്ളവർ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി. വിവിധ ഘട്ടങ്ങളിലായി നേതൃത്വം നടത്തിയ ചർച്ചയിലാണ് പ്രശ്നങ്ങൾ തീർത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ടു നീങ്ങാൻ തീരുമാനമായത്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി. +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.